ഇന്നലെ മുതൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടിൽ ചെറിയ രീതിയിലുള്ള ഒരു പണിയുണ്ട്, മെയിൻ്റനൻസ് പണി പോലെ തന്നെ പറയാം. കാരണം ഈ ഒരു മരവട്ടീന് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ പോലും തന്നെ അത് നമ്മുടെ ബേഡിനെ കടിച്ച് കൊല്ലുന്ന ഒരു രീതി എന്തായിരുന്നാലും ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെന്തായിരുന്നാലും എന്താ ഇതുപോലത്തെ മെഷ് മെഷും കാര്യങ്ങളൊക്കെ തന്നെ നമുക്കൊന്ന് അടിച്ച് നമ്മുടെ കൂടിലോട്ടൊന്ന് സെറ്റ് ചെയ്യണം. മഴ സമയങ്ങളിൽ തന്നെ നമ്മുടെ ഈ ഒരു ബേഡിനുണ്ടല്ലോ വിരയുടെ ഒരു രീതിയിലുള്ള അസുഖവും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ അൾബോമർ എന്ന് പറയുന്നത്. നമുക്ക് അതെന്തായിരുന്നാലും നമ്മുടെ ബേഡിനൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ തന്നെ ഇതുപോലത്തെ പഴയ മെഷ ഉണ്ടല്ലോ, അതായത് ഒരു പച്ച കളറിൽ വരുന്ന രീതിയിലുള്ള ഒരു മെഷും കാര്യങ്ങളൊക്കെ തന്നെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്തതാണ് ഇതാ ഈ കാണുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ലെങ്തോട് കൂടിയിട്ടുള്ള നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള ഒരു മെഷ് തന്നെയാണ് ഇരുമ്പിൽ. അപ്പോൾ അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ സെറ്റ് ചെയ്തത്. ഇനിയിപ്പം അതേ സെയിമിൽ തന്നെ ദാ ഇപ്പുറത്തും ഉണ്ട്. നമുക്കതും ദാ ഈ ഒരു പച്ച മെഷൊക്കെ തന്നെ പൊട്ടിപ്പോവും. അപ്പം മരപ്പട്ടിയെ പേടിച്ച് തന്നെയാണ് നമ്മൾ ഇതിലും കൂടെ ഈ ഒരു മെഷ് ഒന്ന് അടിച്ചൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്ന മെഷ് ഇതാ ഈ കാണുന്നതാണ്. ഇത് ഒന്നിക്കൊന്നായിട്ട് വരുന്ന രീതിയിലുള്ള ഒരു മെഷാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നല്ല അത്യാവശ്യം കട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഇതിലോട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ കിടക്കും. ഈ ഒരു പീസിൽ നിന്ന് തന്നെ ചെറിയൊരു പോർഷൻ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് ചുറ്റേൽ യൂസ് ചെയ്താണ് കട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ ഫിനിഷിങ്ങിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഈ ഒരു ഭാഗം നേരെ ആ ഇതിലോട്ട് ഇങ്ങനെ വരും. ഈ ഒരു രീതിയിൽ ഉള്ളിൽ ഉള്ളിൽ വരുന്ന രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ബാക്കി അപ്പുറത്തുള്ള കേജിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആ രീതിയിൽ സെറ്റ് ചെയ്യണം. നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറവേനെ സെപ്പറേറ്റ് ചെയ്യണം. കാരണം പറത്തുന്ന സമയത്ത് ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടി എല്ലാ ബേഡിനെയും പിടിച്ച് അതിൻ്റെ അകത്ത് ഇടണം. എല്ലാ ബേഡിനെയും അവിടെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കിയെന്ന് പറയുന്നത് ഇനി ആ മെഷ് അടിക്കുന്നതാണ്. മഴയും കൂടെ നിൽക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. അകത്തടിക്കാനാണ് നോക്കിയത്, പക്ഷെ നമുക്ക് കതവ് അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു രൂപ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ എന്തായിരുന്നാലും പുറത്ത് വെച്ച് അടിക്കുന്നത്. എങ്ങനെയായിരുന്നാലും ഈ സൈഡ് കൂടെ കൈയൊന്നും കയറാത്ത രീതിയിൽ, അതായത് നമ്മുടെ മരപ്പട്ടിക്കൊന്നും ശല്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കേട്ടോ. ഡോറ് നമ്മളങ്ങനെ റെഡിയാക്കി ബാക്കി പറവേനെ കൂടെ ഇടുന്നു.
അങ്ങനെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. നമ്മളുടെ വർഷങ്ങളിൽ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യാറുണ്ട്. കാരണം എന്ന് പറയുന്നത് എങ്ങനെ ആയിരുന്നാൽ പോലും തന്നെ വലയും കാര്യങ്ങളൊക്കെ പൊട്ടും. ചെറിയ രീതിയിൽ ഇപ്പോൾ മഴ പെയ്യുന്നു. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള കിടിലനായിട്ടുള്ള വീഡിയോസൊക്കെ ഇനി മുതൽ വരുന്നതാണ്. നമ്മുടെ ലോഫ്റ്റിൻ്റെ അപ്ഡേഷൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മളെന്തായിരുന്നാലും ഇതും കാണിച്ചിട്ടുണ്ടായിരുന്നത്. മെഷീൻ കാര്യങ്ങളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. അതൊക്കെ ഇനി എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ കാണാം. Okay, thanks for watching.